ശൈഖ് ജീലാനി തങ്ങളെ മുന്നിൽ ഒരു കൊട്ടയിലാക്കിയിട്ട് നടക്കാൻ കഴിയാത്തൊരു കുട്ടിനെ കൊണ്ടുവന്നു. ആ കൊട്ടക്കകത്ത് ആ കുട്ടിയുണ്ട്, അതിനെ മൂടിയിട്ട് ഇങ്ങനെ പൂട്ടിയിട്ടുണ്ട്. ഈ കുട്ടിക്ക് നടക്കാൻ കഴിയൂല ശൈഖ് അവറുകളെ, നിങ്ങളൊന്ന് നടത്തി തരണം എന്ന് പറഞ്ഞു. മഹാനവർകൾ പറഞ്ഞു, കും ബീദിനില്ല, എണീക്ക് നടക്കുന്ന് പറഞ്ഞു. എഴുന്നേറ്റ് നടക്കുന്ന് പറഞ്ഞു. ഒരൊറ്റ വാക്കേ ഉള്ളൂ. എഴുന്നേറ്റ് അങ്ങ് നടന്നുപോയി. ആളുകളൊക്കെ അജബൻ അജബ നോക്കുകയാണ്, എന്താ സംഭവം? ഒരൊറ്റ നിർദ്ദേശം. എന്താണ് ഈ നിർദ്ദേശം? എങ്ങനെ ഇത് കിട്ടിയത്? അഅ്താക മിൻ ഖുദ്റത്തിൻ മാ ശിഅ്ത മിൻ മുസ്തതാ. കഴിവാകുന്ന മുഴുവൻ കഴിവുകളും നിങ്ങൾക്ക് തന്നു, കാരണം നിങ്ങൾ എനിക്കനുസരിച്ചൊരടിമയായി വർത്തിച്ചു. ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിച്ച ആളായതുകൊണ്ട് അള്ളാഹു തആല എല്ലാ കഴിവുകളും കൊടുത്തു. അവരുടെ വിവരങ്ങൾക്ക് മറയില്ല, നമ്മുടെ വിവരങ്ങൾക്ക് പരിധിയും പരിമിതിയുണ്ട്. ഇല്ലെങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും മറ്റൊരാളെ കൽബ് നോക്കിയിട്ട് കാര്യങ്ങൾ പറയണം. ആർക്കുണ്ട് അതിന് കഴിവ്? ഉപകരണത്തിന് കഴിയോ കൽബിലുള്ളത് പറയാ? പുരോഗമിച്ച കാലമല്ലേ, ഏതെങ്കിലും ഒരു ഉപകരണം വെച്ചിട്ട് ഇന്നതാണ് ഇദ്ദേഹത്തിന്റെ കൽബിലുള്ളത് എന്ന് പറയാൻ കഴിയോ? കഴിയില്ലല്ലോ. അവരത്തിബാഉൽ ഖുലൂബ്, കൽബിന്റെ വൈദ്യന്മാരാണ്, ചികിത്സക്കാരാണ്. കൽബ് നോക്കിയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർ ജനങ്ങളെ ചികിത്സിക്കും.